ഒരു കാലഘട്ടത്തെ അടയാളപ്പെടുത്തിയ അനലോഗ് ശബ്ദമാണോ, അതോ ആധുനിക ശാസ്ത്രത്തിൻ്റെ വളർച്ചയുടെ ഫലമായി ഉണ്ടായ ഡിജിറ്റൽ ലോകത്ത് പിറന്ന Digital Audio ആണോ? ഏതാണ് മികച്ചത്? ഈ ചോദ്യങ്ങൾക്ക് കൃത്യമായ ഒരു ഉത്തരമുണ്ടോ? ഈ വിഷയത്തെക്കുറിച്ച് ഇന്ന് സംസാരിക്കാം. പണ്ടുകാലത്ത് ശബ്ദത്തെ സൂക്ഷിക്കുവാനോ മറ്റൊരാളിലേക്ക് എത്തിക്കുവാനോ ഒരേയൊരു മാർഗം ലൈവ് പ്രകടനം മാത്രമായിരുന്നു. ഗായകൻ പാടുമ്പോഴും സംഗീതജ്ഞൻ ഉപകരണം വായിക്കുമ്പോഴും ആ പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് നേരിട്ട് കേൾക്കുന്നവർക്ക് മാത്രമാണ് അതിൻ്റെ അനുഭൂതി ലഭിച്ചത്. തോമസ് ആൽവ എഡിസൺ 1877-ൽ കണ്ടുപിടിച്ച ഫോണോഗ്രാഫ് എന്ന യന്ത്രം ശബ്ദലോകത്തെ തന്നെ മാറ്റിമറിച്ചു. നമ്മൾ സംസാരിക്കുമ്പോൾ വായുവിൽ തരംഗങ്ങൾ ഉണ്ടാകുന്നു. ഫോണോഗ്രാഫിൻ്റെ നീഡിൽ ആ തരംഗങ്ങളെ പിടിച്ച് ഒരു മെറ്റൽ ഫോയിൽ സിലിണ്ടറിന് മുകളിൽ ചെറിയ രേഖകൾ പോലെ കുറിച്ചു വെക്കുന്നു. പിന്നീട് ആ നീഡിൽ വീണ്ടും ആ രേഖകൾക്ക് മുകളിലൂടെ പ്ലേ ചെയ്താൽ, ഒന്ന് ഓടിച്ചാൽ ആദ്യം റെക്കോർഡ് ചെയ്ത ശബ്ദം വീണ്ടും കേൾക്കാം. അതായത് ശബ്ദം ആദ്യമായി പിടിച്ചു സൂക്ഷിച്ച് പിന്നെ തിരികെ കേൾപ്പിക്കാൻ സാധ്യമാക്കിയ ആദ്യ ഉപകരണമായിരുന്നു ഫോണോഗ്രാഫ്. ഇതായിരുന്നു അനലോഗ് ഓഡിയോയുടെ തുടക്കം. പിന്നീട് വന്ന ഗ്രാമഫോൺ റെക്കോർഡുകൾ, കാസറ്റ് ടേപ്പുകൾ, റീൽ ടു റീൽ ടേപ്പുകൾ എല്ലാം അനലോഗ് രീതിയിലാണ് പ്രവർത്തിച്ചത്. ഒരു ശബ്ദ തരംഗത്തിൻ്റെ യഥാർത്ഥ സ്വഭാവത്തെ അതിൻ്റെ എല്ലാ സൂക്ഷ്മമായ വ്യതിയാനങ്ങളോടും കൂടി ഒരു തുടർച്ചയായ സിഗ്നലായി രേഖപ്പെടുത്തുന്ന രീതിയായിരുന്നു അനലോഗ് ഓഡിയോയിൽ ഉണ്ടായിരുന്നത്. ഡിസ്ക് നോക്കുക. നീഡിലിടുമ്പോൾ റെക്കോർഡിൽ കൊത്തിയിട്ട ചാലുകളിലൂടെ നീഡിൽ സഞ്ചരിച്ച് തരംഗരൂപത്തെ അത് അതുപോലെ പിന്തുടരുന്നു. ചാലുകളിലൂടെ ചലിക്കുന്ന നീഡിൽ ശബ്ദ തരംഗത്തിൻ്റെ താളത്തിനനുസരിച്ച് ഇടത്തോട്ടും വലത്തോട്ടും വിറക്കുന്നു. ഈ വൈബ്രേഷനുകൾ വൈദ്യുത സിഗ്നലുകളായി മാറ്റപ്പെടുകയും അവ സ്പീക്കറുകളെ പ്രവർത്തിപ്പിച്ച് സ്പീക്കറിൽ നിന്ന് ശബ്ദം കേൾപ്പിക്കുകയും ചെയ്യുന്നു. ഒരു കാസറ്റ് ടാപ്പ് എടുത്താൽ ശബ്ദ തരംഗത്തിൻ്റെ ശക്തിക്കനുസരിച്ച് ടാപ്പിൽ അടങ്ങിയിരിക്കുന്ന മാഗ്നറ്റിക് കണങ്ങളുടെ ദിശയെ മാറ്റപ്പെടുന്നു. പിന്നീട് ടാപ്പ് വായിക്കുമ്പോൾ, റീഡ് ചെയ്യുമ്പോൾ മാഗ്നറ്റിക് ഹെഡ് അതേ അളവിൽ തന്നെ അതിനെ വൈദ്യുത രൂപത്തിലേക്ക് മാറ്റുന്നു. അതായത് അനലോഗ് റെക്കോർഡിംഗ് എന്നത് ശബ്ദ തരംഗത്തിൻ്റെ നേരിട്ടുള്ള പകർപ്പായിരിക്കും. ഇത് ഒരു ചിത്രകാരൻ ഒരു ചിത്രം വരയ്ക്കുന്നത് പോലെയാണ്. ഓരോ വിശദാംശവും ഓരോ നിഴലും വെളിച്ചവും അതേപടി ചിത്രത്തിൽ പകർത്തി വെക്കുന്നു. ഒരു കാലഘട്ടത്തിൻ്റെ കവിത പോലെയായിരുന്നു Analog Audio. ചില ഓർമ്മകൾക്ക് ഒരു പ്രത്യേക നിറവും ഗന്ധവുമുണ്ട്. അനലോഗ് ഓഡിയോയുടെ ലോകം അതുപോലെയാണ്. അത് വെറുമൊരു സാങ്കേതിക വിദ്യ മാത്രമായിരുന്നില്ല, മറിച്ച് ഒരു കാലഘട്ടത്തിൻ്റെ ആത്മാവായിരുന്നു. അനലോഗ് ശബ്ദം ഒരു ജീവനുള്ളതുപോലെ വാം ആയി മനോഹരമായി കേൾക്കുന്നു എന്ന് പലരും പറയാറുണ്ട്. ഒരു ക്ലാസിക്കൽ സംഗീതം കേൾക്കുമ്പോൾ അതിലെ ഓരോ ഇൻസ്ട്രുമെൻറ്റിനും ഒരു ജീവനുണ്ടെന്ന് തോന്നും. കേൾവിക്കാരനും സംഗീതവും തമ്മിൽ ഒരു ആത്മബന്ധം സ്ഥാപിക്കാൻ Analog Audio സഹായിക്കുന്നു. എന്നാൽ ഈ സൗന്ദര്യത്തിന് അതിൻ്റേതായ പരിമിതികളുമുണ്ട്. ഒരു മൃദുലമായ പൂവിനെ കൈകാര്യം ചെയ്യുന്നത് പോലെ സൂക്ഷ്മമായി കൈകാര്യം ചെയ്യേണ്ട ഒന്നായിരുന്നു Analog Audio.
അനലോഗ് ടേപ്പുകൾ കാലക്രമേണ മങ്ങുന്നു. അനലോഗ് Audio ഉപകരണങ്ങളെല്ലാം മെക്കാനിക്കൽ ചലനത്തോടു കൂടിയവയായിരുന്നു. ഡിസ്കിനെ ചലിപ്പിക്കണം, ഹെഡിനെ ചലിപ്പിക്കണം, കാസറ്റ് ടാപ്പിനെ ചലിപ്പിക്കണം. ഇങ്ങനെയുള്ള റെക്കോർഡിങ്ങിൻ്റെ യന്ത്രസാമഗ്രികളിൽ നിന്നുണ്ടാകുന്ന നേരിയ ശബ്ദങ്ങൾ, ഹിസ് ശബ്ദങ്ങൾ യഥാർത്ഥ ശബ്ദവുമായി കൂടിക്കലർന്നുകൊണ്ട് പലതരം നോയ്സ് ഉണ്ടാകാനും തുടങ്ങി. ലോകം ഡിജിറ്റൽ സാങ്കേതിക ലോകത്തിലേക്ക് പ്രവേശിച്ചപ്പോൾ ശബ്ദത്തെ അനലോഗിൽ നിന്നും മോചിപ്പിച്ച് ഡിജിറ്റൽ രൂപത്തിലേക്ക് മാറ്റാനുള്ള ശ്രമങ്ങളും ആരംഭിച്ചു. 1970കളിൽ റെക്കോർഡിംഗ് സ്റ്റുഡിയോകളിൽ ഡിജിറ്റൽ റെക്കോർഡിംഗ് സാങ്കേതികവിദ്യ പരീക്ഷണാടിസ്ഥാനത്തിൽ ഉപയോഗിക്കാൻ തുടങ്ങി. 1980കളിൽ സോണി, ഫിലിപ്സ് തുടങ്ങിയ കമ്പനികൾ ചേർന്ന് ഈ സാങ്കേതികവിദ്യ സാധാരണക്കാർക്ക് ലഭ്യമാക്കാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചു. സോണിയും ഫിലിപ്സും ചേർന്ന് 1982-ൽ കോമ്പാക്റ്റ് ഡിസ്ക് CD പുറത്തിറക്കി. ഇത് ഡിജിറ്റൽ ഓഡിയോയുടെ ചരിത്രത്തിലെ ഒരു വലിയ നാഴികക്കല്ലായിരുന്നു. പ്രവർത്തനം പരിശോധിച്ചാൽ Analog Audio എന്നത് വളരെ ലളിതമായ ഒന്നായിരുന്നു. എന്നാൽ ശബ്ദത്തെ ഡിജിറ്റലാക്കി മാറ്റുക എന്നത് അത്ര എളുപ്പമായിരുന്നില്ല. ശബ്ദത്തെ ഡിജിറ്റൽ രൂപത്തിലേക്ക് മാറ്റുക എന്നത് ശബ്ദത്തെ 1, 0 എന്നീ രണ്ട് സംഖ്യകളിലേക്ക് വിവർത്തനം ചെയ്തെടുക്കുക എന്നായിരുന്നു അർത്ഥം. ഇതിനുവേണ്ടി ശബ്ദ തരംഗങ്ങളെ ചെറിയ ചെറിയ ഇടവേളകളിൽ സാമ്പിൾ എടുത്ത് അവയുടെ മൂല്യം 0, 1 എന്നീ രണ്ട് അവസ്ഥകളിലേക്ക് മാറ്റേണ്ടതുണ്ട്. ഒരു സെക്കൻഡിൽ ആയിരക്കണക്കിന് തവണ ശബ്ദ തരംഗത്തെ അളന്നെടുത്തുകൊണ്ട് അതിനെ സംഖ്യകളാക്കി മാറ്റേണ്ടതുണ്ട്. ഉദാഹരണത്തിന്, ഒരു CD-യിലുള്ള സംഗീതം ഒരു സെക്കൻഡിൽ 44,100 തവണ ശബ്ദത്തെ അളന്നെടുത്ത് സംഖ്യകളാക്കി മാറ്റിയാണ് സൂക്ഷിക്കുന്നത്. ഈ സംഖ്യകളാണ് നമ്മുടെ ഉപകരണങ്ങളിൽ ഫയലുകളായി സൂക്ഷിക്കപ്പെടുന്നത്. പ്രധാനമായും സാമ്പിളിംഗ്, ക്വാണ്ടൈസേഷൻ, എൻകോഡിംഗ് എന്നീ മൂന്ന് ഘട്ടങ്ങളിലൂടെയാണ് അനലോഗ് ശബ്ദത്തെ ഡിജിറ്റലാക്കി മാറ്റുന്നത്. ഈ പ്രക്രിയയെ analog to digital conversion ADC എന്ന് വിളിക്കുന്നു. ഡിജിറ്റൽ ഓഡിയോയുടെ ഏറ്റവും അടിസ്ഥാനപരമായ സാങ്കേതിക വിദ്യ 1937-ൽ ബ്രിട്ടീഷ് ശാസ്ത്രജ്ഞനായ അലക്സാണ്ടർ റീവ്സ് കണ്ടുപിടിച്ച പൾസ് കോഡ് മോഡുലേഷൻ അഥവാ PCM ആണ്. ഇവ ഓരോന്നിനെക്കുറിച്ചും വിശദമായി മറ്റൊരു സന്ദർഭത്തിൽ വ്യക്തമാക്കാം. ഡിജിറ്റൽ ഓഡിയോയുടെ ഏറ്റവും വലിയ ശക്തി അതിൻ്റെ വ്യക്തതയും സ്ഥിരതയുമാണ്. ഒരു CD-യിലുള്ള പാട്ടോ കമ്പ്യൂട്ടറിലുള്ള MP3 ഫയലോ എത്ര തവണ കോപ്പിയെടുത്താലും അതിൻ്റെ ക്വാളിറ്റിക്കൊരു മാറ്റവും സംഭവിക്കില്ല. യാതൊരു വിധത്തിലുള്ള പശ്ചാത്തല ശബ്ദങ്ങളോ നോയ്സോ ഉണ്ടാകില്ല. ഇന്ന് നമ്മുടെ കൈകളിലുള്ള മൊബൈൽ ഫോണുകൾ, കമ്പ്യൂട്ടറുകൾ, മനോഹരമായ MP3 പ്ലെയറുകൾ ഇവയെല്ലാം ഡിജിറ്റൽ Audio ആണ് ഉപയോഗിക്കുന്നത്. Analog Audio എന്നത് ശബ്ദ തരംഗത്തിൻ്റെ യഥാർത്ഥ ഭൗതിക പകർപ്പാണെങ്കിൽ Digital Audio എന്നത് ശബ്ദ തരംഗത്തിൻ്റെ സാമ്പിൾ എടുത്തുകൊണ്ട് സംഖ്യകളാക്കി സൂക്ഷിക്കുന്ന ഗണിത രീതിയാണെന്ന് പറയാം. ഒന്ന് ശബ്ദത്തെ ഭൗതികമായി കൊത്തിവെക്കുന്നു, മറ്റൊന്ന് ശബ്ദത്തെ ഗണിത രീതിയിൽ നമ്പറുകളാക്കി സൂക്ഷിക്കുന്നു. എന്നാൽ ചില സംഗീത പറയുന്ന ഒരു കാര്യമുണ്ട്. ശബ്ദത്തെ സംഖ്യകളാക്കി മാറ്റുമ്പോൾ ആ പ്രക്രിയയുടെ ഇടയിൽ ചില സൂക്ഷ്മമായ വിവരങ്ങൾ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. ഇത് യഥാർത്ഥ ശബ്ദത്തിൻ്റെ സ്വാഭാവികതയെ കുറച്ചേക്കാം. തുടർച്ചയായ ഒരു തരംഗമായതുകൊണ്ട് ഒരിക്കലും ഒരു അനലോഗ് ശബ്ദ തരംഗത്തെ പൂർണ്ണമായും സാമ്പിൾ ചെയ്യാൻ സാധിക്കില്ല. ഓരോ സമയത്തും ഓരോ മൈക്രോ സെക്കൻഡിലും ഓരോ പിക്കോ സെക്കൻഡിലും ആ തരംഗത്തിനൊരു മൂല്യമുണ്ട്. ഡിജിറ്റൽ സാമ്പിളിംഗ് എന്നത് ഒരു നിശ്ചിത സമയ ഇടവേളകളിൽ മാത്രം ഒരു തരംഗത്തിൻ്റെ ആംപ്ലിറ്റ്യൂഡ്, ഉയരമളക്കുന്ന ഒരു പ്രക്രിയ മാത്രമാണ്. ഈ അളവുകൾക്കിടയിലുള്ള, അതായത് രണ്ട് സാമ്പിളുകൾക്കിടയിലുള്ള ഇൻഫർമേഷനുകൾ നഷ്ടപ്പെടുന്നുണ്ട്. എത്ര ഉയർന്ന സാമ്പിളിംഗ് നിരക്ക് ഉപയോഗിച്ചാലും ഈ ഇടവേളകൾക്കിടയിലുള്ള ഇൻഫർമേഷനുകൾ പൂർണ്ണമായും രേഖപ്പെടുത്താൻ ഡിജിറ്റലിൽ സാധിക്കില്ല. ലളിതമായി പറഞ്ഞാൽ, ഒരു നദിയിലെ ഒഴുക്കിനെ അളക്കാൻ നമ്മൾ ഓരോ സെക്കൻഡിലും ഒരു ബക്കറ്റിൽ വെള്ളമെടുത്ത് അളക്കുന്നത് പോലെയാണ് ഇത്. ഓരോ സെക്കൻഡിലും എടുക്കുന്ന ബക്കറ്റിലെ വെള്ളം നമുക്ക് അളക്കാൻ കഴിയും. എന്നാൽ ആ നിമിഷങ്ങൾക്കിടയിൽ ബക്കറ്റിലെ വെള്ളമെടുക്കുന്നതിനിടയിൽ ഒഴുകിപ്പോയ വെള്ളത്തിൻ്റെ അളവ് കൃത്യമായി രേഖപ്പെടുത്താൻ നമുക്ക് കഴിയില്ല. ഇതാണ് അനലോഗ് സിഗ്നലിനെ പൂർണ്ണമായും ഡിജിറ്റൽ രൂപത്തിലാക്കാൻ സാധിക്കാത്തതിൻ്റെ പ്രധാനപ്പെട്ട കാരണം. എന്നിരുന്നാലും ഇന്ന് സാങ്കേതികവിദ്യ വളരെയധികം മുന്നേറിയതുകൊണ്ട് ഉയർന്ന നിലവാരമുള്ള ഡിജിറ്റൽ Audio ഫയലുകൾ, വേവ് ഫയലുകൾ, ഫ്ലാക്ക് ഫയലുകൾ തുടങ്ങിയവ ഉപയോഗിച്ചാൽ അനലോഗ് ഓഡിയോയുടെ അടുത്ത് എത്താൻ പറ്റുന്ന, അതിനോട് കിടപിടിക്കുന്ന സൂക്ഷ്മതയും പൂർണ്ണതയും ഉണ്ടാകാം. അനലോഗ് ഓഡിയോയുടെ നോയ്സും അതിൻ്റെ ചെറിയ അപൂർണതകളും അതിനൊരു വ്യക്തിത്വം നൽകുന്നു. ഡിജിറ്റൽ ഓഡിയോയുടെ കൃത്യതയും പൂർണ്ണതയും അതിനൊരു പ്രൊഫഷണൽ ഫീൽ നൽകുന്നു. ഈ രണ്ട് ലോകവും ഇന്ന് ഒരുമിച്ച് മുന്നോട്ട് പോകുന്നു. പല സംഗീത സ്റ്റുഡിയോകളിലും റെക്കോർഡിംഗ് അനലോഗ് രീതിയിൽ ചെയ്ത ശേഷം അത് ഡിജിറ്റൽ രൂപത്തിലേക്ക് മാറ്റിയാണ് വിപണിയിലേക്ക് എത്തിക്കുന്നത്. ഇത് രണ്ട് ലോകത്തിൻ്റെയും നല്ല വശങ്ങളെ സംയോജിപ്പിക്കാൻ സഹായിക്കുന്നു. അനലോഗ് ആണോ ഡിജിറ്റൽ ആണോ മികച്ചത് എന്ന ചോദ്യത്തിന് നേരിട്ടുള്ള ഒരു ഉത്തരം ഇല്ല എന്ന് തന്നെ പറയാം. ശബ്ദത്തിൻ്റെ യഥാർത്ഥ സ്വഭാവം നൽകാൻ അനലോഗ് ഓഡിയോക്ക് കഴിയും. പക്ഷേ ഇതിനായി ഉപയോഗിക്കുന്ന ഉപകരണങ്ങൾ മെക്കാനിക്കൽ ഉപകരണങ്ങൾ ആയതുകൊണ്ട് കാലക്രമേണ കേടുപാടുകൾ സംഭവിക്കാനും ഉറവിട ശബ്ദത്തിൻ്റെ ക്വാളിറ്റി നഷ്ടപ്പെടാനും സാധ്യത വളരെയധികമാണ്. വളരെ കുറച്ച് ശബ്ദം റെക്കോർഡ് ചെയ്ത് സംഭരിക്കാൻ പോലും വളരെ വലിയ ഭൗതിക വസ്തുക്കൾ ആവശ്യമാണ്. ഡിജിറ്റൽ Audio എന്നത് വളരെ എളുപ്പത്തിൽ സംഭരിക്കാനും ഷെയർ ചെയ്യാനും സാധിക്കുന്ന ഒന്നാണ്. ഒരു ഫയലിൻ്റെ എത്ര കോപ്പി ഉണ്ടാക്കിയാലും അതിൻ്റെ ഗുണനിലവാരം നഷ്ടപ്പെടുന്നില്ല. ഒരു പക്ഷേ ഒരു പഴയ റെക്കോർഡിൽ നിന്ന് വരുന്ന പാട്ട് ഒരു മഴയുള്ള വൈകുന്നേരത്തിൽ നമുക്ക് കൂടുതൽ ആനന്ദം നൽകിയേക്കാം.
അതേസമയം നമ്മുടെ ഫോണിൽ നിന്ന് വരുന്ന ഉയർന്ന നിലവാരമുള്ള സംഗീതം ഒരു യാത്രയിൽ നമുക്ക് ആവേശം നൽകിയേക്കാം. Analog Audio ഒരു പഴയ ഓർമ്മയെ തിരികെ കൊണ്ടുവരുമ്പോൾ ഡിജിറ്റൽ Audio എന്നത് നമ്മുടെ ഭാവിയെ മുന്നോട്ട് നയിക്കുന്നു. ഈ രണ്ട് ലോകങ്ങളും നമുക്ക് നൽകുന്നത് സംഗീതത്തിൻ്റെ സൗന്ദര്യമാണ്. അത് ഏതൊരു രൂപത്തിലായാലും അതിൻ്റെ ആത്മാവ് ഒന്നു തന്നെയാണ്. Analog Audio ഒരു പരമ്പരാഗതമായ കലയാണെങ്കിൽ ഡിജിറ്റൽ Audio എന്നത് ഒരു നൂതന ശാസ്ത്രമാണ് എന്ന് പറയാം. ഇതിൽ ഏതാണ് മികച്ചത് എന്നത് ഓരോ വ്യക്തിയുടെയും ആസ്വാദനത്തെയും മുൻഗണനകളെയും ആശ്രയിച്ചിരിക്കും.